എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു Instant Dosa ഉണ്ടാക്കുന്നത് ആണ് കാണിക്കുന്നത്. അപ്പം ഞാനിത് ചെറുപയർ 1 കപ്പ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. ഒരു 4 to 5, I mean 4 to 6 hours.
നമ്മൾ ഈ പയറ് എടുത്ത് ഇങ്ങനെ ഒരു തുണിക്കകത്തേക്ക് ഞാൻ കെട്ടി വെക്കുവാണേ.
അത് കഴിഞ്ഞിട്ട് ഞാൻ
ഓക്കെ, എന്നിട്ട് കെട്ടി ഞാൻ പൂട്ടി വെക്കും. എന്നിട്ട് ഇതിങ്ങനെ ഒരു കിഴി പോലെ ആക്കിയിട്ട് ഇങ്ങനെ വയ്ക്കും. എന്നിട്ട് എന്നാ ചെയ്യണമെന്നറിയോ? ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് നനച്ചു കൊടുക്കും. നനച്ചു കൊടുക്കുമ്പം ഇതിങ്ങനെ സ്പ്രൗട്ട്സ് വരും. അതാണ് നമ്മൾ നോക്കുന്നത്. അപ്പം ഇന്ന് ഇന്ന് 3rd of ഏപ്രിലാണ്. അപ്പം നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ നമ്മുടെ കുറച്ച് ചാമയരി, അതായത് ഇത് ലിറ്റിൽ മില്ലറ്റ് എന്നാണ് അതിൻ്റെ പേര്. കണ്ടോ, ലിറ്റിൽ മില്ലറ്റ് ചാമയരി. അപ്പം എന്താ പറയുക, ഇതിൻ്റെ ഗുണഗണങ്ങൾ, this product is factor ഒക്കെ ആയിട്ട് okay, energy, protein, fat, saturated carbohydrate, sugar എന്നൊക്കെ പറഞ്ഞ 0.4 gram, dietary fibre 7.7 ഗ്രാമാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ അത് കുറച്ച് എന്താ പറയുക, നമുക്ക് ഈ ചാമയരി, ഞാൻ ചാമയുടെ കഞ്ഞി ഉണ്ടാക്കി കുടിക്കാറുണ്ട്. അപ്പം ഞാൻ ഇത് കുറച്ചെടുത്ത് വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ സോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടി പോവുക. ഇതുകൊണ്ട് ഞാൻ വേറൊരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടി പോവുക. ഞാൻ ഒത്തിരി റെസിപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പം എന്താ പറയുക, എടുക്കട്ടെ. നമുക്ക് വേറെ ഒരു 1.5 കപ്പ് ഇട്ടേക്കാം. ഓക്കെ, 1.5 കപ്പ്. ഇത് ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വരട്ടെ. നന്നായിട്ട് കഴുകണം.
അപ്പം ഇത് നന്നായിട്ട് കഴുകണം, കാരണം ഇതിൻ്റെ അകത്തുള്ള ഫൈറ്റിക് ആസിഡിൻ്റെ കണ്ടൻറ്റുണ്ട്. അപ്പം നന്നായിട്ട് ഇത് കഴുകി എന്നിട്ട് ഒരു 6 മണിക്കൂറെങ്കിലും സോക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഇത് നമ്മുടെ ശരീരത്തിലിത് ദഹിക്കുമ്പോൾ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാതിരിക്കത്തുള്ളേ.
6 മണിക്കൂർ സോക്ക് ചെയ്യാം. കുറച്ച് പാലക്ക് ചീര പറിക്കാം. നമുക്ക് നല്ല കുറച്ച് ഇല നോക്കിയിട്ടേ ഒന്ന് ഇത് നമുക്ക് നമ്മുടെ ദോശയ്ക്കകത്തിടാനാണേ. ഇത് വേണമെന്നില്ല, നല്ല ഇലയുണ്ട് ഇവിടെ. 4 മേ ബി ഇത് കൂടെ പറിക്കാം. ഓക്കെ, ഇത് മതിയായിരിക്കും. ഇപ്പോൾ ഒരു ഹാൻഡ് ഫുള്ളായി ആക്ച്വലി.
ഇത്ര മതി. ഓക്കെ, ഇവിടെ കുറേ സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു കുറച്ച് ചുമന്നുള്ളി, ഏതാണ്ട് ഒരു 10 കൂടുതലുണ്ട്. പിന്നെ ഒരു കുഞ്ഞ് പീസ് ഇഞ്ചി, പിന്നെ അതെ കുറച്ച് കരിയാപ്പില, പിന്നെ ഒരു 3 പച്ചമുളക്, പിന്നെ നമ്മുടെ സ്പിനേജിൻ്റെ ഇല ഞാനിവിടെ കഴുകി വെച്ചിട്ടുണ്ട്, ഇതൊന്ന് അരിഞ്ഞെടുക്കണം. പിന്നെ ഞാൻ ഇവിടെ വെച്ചേക്കുന്നത് നമ്മൾ കുതിർത്ത് വെച്ച നമ്മുടെ പച്ചപ്പയറില്ലേ, മൂങ്ദാൽ, അത് സ്പ്രൗട്ട് ചെയ്തേക്കുന്നതാണ്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാനിങ്ങനെ പേപ്പർ വെച്ചേക്കുമായിരുന്നു. അപ്പം പേപ്പറിലല്ല, നമ്മുടെ മസ്ലിൻ ക്ലോത്ത്സിൽ ഇത് കണ്ടോ, ഇത് മൊത്തം നന്നായിട്ട് ഇത് സ്പ്രൗട്ടായിട്ടുണ്ട്. ഇത് നമ്മൾ ഉപയോഗിക്കും കേട്ടോ, ഇതുപയോഗിക്കും. പിന്നെ കുറച്ച് ജീരകം, പിന്നെ കുറച്ച് കുരുമുളക്, പിന്നെ കുറച്ച് ഉപ്പ്. ഇതാണ് നമ്മളിപ്പോൾ ഉപയോഗിക്കാൻ പോണേ. എന്നിട്ട് നമ്മുടെ ഈ തിനമാവ്, തിനയല്ല സോറി, ചാമയരി, അത് ലിറ്റിൽ മില്ലറ്റ് ഇവിടെ നന്നായിട്ട് സോക്കായിട്ടുണ്ട്. ഇന്നലെ രാത്രി ഞാൻ കുതിർത്ത് വെച്ചതാണ്. അപ്പം ദേ ഇത്രയും നന്നായിട്ട് ഇതായിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. ഓക്കെ, ഞാൻ ഉപയോഗിക്കുന്നത് ഇങ്ങനത്തെ കോപ്പ ഗ്ലാസ് മേടിച്ചിട്ട് ഇതിനകത്ത് വെള്ളം വെച്ചിരിക്കുന്നതാണ്. ഇത് കൂടുതൽ വെള്ളം വേണ്ടി വരുമായിരിക്കും. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്താണ് വെള്ളം ഉപയോഗിക്കുന്നത്. ഓക്കെ, എല്ലാം കൂടെ എടുത്ത് അരയ്ക്കുവാണ്. അപ്പം ഞാൻ കുറച്ച് എന്താ പറയുക, ചാമയുടെ ഇത് നൂറ്റിയെടുത്തിട്ട് വരട്ടെ. മാത്രമായിട്ട് ഒന്ന് ആദ്യം അരച്ചെടുത്തിട്ട് വരട്ടെ. എന്നിട്ട് ബാക്കിയെല്ലാം കൂടെ നമുക്കിട്ടിട്ട് അരയ്ക്കാം. ഓക്കെ, അപ്പം ഞാൻ നല്ല സോഫ്റ്റായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇത്. എന്നിട്ട് ഇനി ബാക്കിയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങോട്ട് അരച്ചെടുക്കുവാണേ. ഇനി നമ്മൾ ഈ എന്താ പറയുക, മൂങ്ദാൽ, ഇത് നമുക്ക് വേണമെങ്കിൽ ഒന്ന് കഴുകി വേണമെങ്കിൽ എടുക്കാം. കാരണം ഇത്ര ദിവസം ഇതിനകത്ത് കിടന്നതല്ലേ. അപ്പം ഞാൻ ഇതിനകത്തേക്കൊന്ന് ഇടുവാണ് ഈ പാത്രത്തിൽ. എന്നിട്ട് നമുക്കിത് മൊത്തം ഇങ്ങോട്ട് എടുക്കാം. ഓക്കെ, ഇത് ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയിട്ടുണ്ട്. ഇത് നമ്മൾ ഇതിനകത്തേക്ക് ഇടുവാണ് കേട്ടോ, വേവിക്കാനായിട്ട്, ഇത് മീൻസ് അരയ്ക്കാനായിട്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഇവിടെ എടുത്ത് വെച്ചേക്കുന്ന ഈ പാലക്കും ഇതെല്ലാം കൂടി ഞാനൊന്ന് അരിഞ്ഞെടുത്തിട്ട് ഇതും കൂടെ ഇതിനകത്തേക്ക് ഇടാം. ഓക്കെ, അപ്പം ഞാൻ അതിൻ്റെ അകത്തേക്ക് ഇനി ഇടാൻ വേണ്ടി പോകുന്ന നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ചുമന്നുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കരിയാപ്പിലയും. ഓക്കെ, അതിട്ടു. ഇനി ഞാനിവിടെ അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മുടെ പാലക്ക് ചീര, സ്പിനേജ്. ഓക്കെ, അതാണ് ഇടുന്നത്, അതിട്ടു. ഇനി നമ്മൾ ഇടാൻ വേണ്ടി പോകുന്നത് നെക്സ്റ്റ് നമ്മുടെ കുറച്ച് ജീരകം, അതായത് ഒരു 1 ടീസ്പൂൺ ജീരകം. എനിക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ്, അത് കാരണം ഞാനൊരു 1 ടീസ്പൂൺ ജീരകം ഇടുന്നു.
പിന്നെ ഒരു 3-4 കുരുമുളക്, നമ്മുടെ ഫ്രഷ് നമ്മുടെ വീട്ടിൽ നിന്നും എടുത്ത കുരുമുളകാണേ ഇത് കേട്ടോ. കുറച്ച് കുരുമുളക് ഇട്ടു. ഇതെല്ലാം കൂടെ നമ്മൾ പിന്നെ കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇപ്പം ഞാനൊരു ഇത്ര ഉപ്പ്, നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, നമുക്കൊരു ഉപ്പ് കുറവാണ് പിന്നെ ചേർക്കാം, ഒത്തിരി ഉപ്പിടണ്ട. എന്നിട്ട് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കാം. നമുക്കിതൊന്ന് അരച്ചെടുക്കാവേ. നന്നായിട്ട് അരച്ചിട്ടുണ്ട്. നമ്മുടെ പച്ച കളറായി. നമുക്ക് നമ്മുടെ ഈ ദോശമാവിൻ്റെ അകത്തേക്ക് ഇടാം. ഓക്കെ, ഭയങ്കര വെയിലടിക്കുന്നോണ്ടേ ഭയങ്കര ഇത്. ഓക്കെ, നമുക്ക് ഇത് ഇങ്ങോട്ടും ഒഴിക്കാം. ഓക്കെ, അങ്ങനെ തൂത്തെടുക്കാം. വെള്ളവും കൂടെ നമ്മൾ ജാറിൻ്റെ അകത്തേക്ക് ഒഴിച്ചിട്ട് അതും കൂടെ അങ്ങോട്ടിട്ടു. എന്നിട്ട് നമുക്ക് നോക്കാം ഇതിന് എത്രത്തോളം ഉപ്പ് ഉണ്ടെന്ന്. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ, അപ്പം നമുക്കിത് ഇപ്പം തന്നെ ഇത് ചൂടാവേ. ഓക്കെ, ഉപ്പിൻ്റെ നോക്കട്ടെ. ഉപ്പ് കറക്റ്റായി, ഇനി ഉപ്പ് വേണ്ട. ഞാനിവിടെ ഒരു തവ വെച്ചിട്ടുണ്ട്. തവ ചൂടാകുമ്പോഴത്തേനും കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കാം. ഓക്കെ, തവ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് എന്നാ പറയുന്നത് മാവ്, അതായത് ഒരു ലാഡൽ മാവ് ഞാൻ ഒഴിച്ച് നോക്കട്ടെ. ഓക്കെ, അപ്പം ഒരു കൺസിസ്റ്റൻസി, ദോശയുടെ കൺസിസ്റ്റൻസിയാണ്, കുഴപ്പമില്ല. നമുക്കൊരു പച്ച കളറിലുള്ള ദോശ ഇവിടെ കിട്ടും. അപ്പം റെഡിയാവട്ടെ. ഒരു വൺ സൈഡ് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ആവട്ടെ. അപ്പം നമുക്ക് ഇപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് ആവണം. അപ്പം ഞാൻ ഒന്നും കൂടെ ഒന്ന് തിരിച്ചിടുവാണ്. അത് കുറച്ചും കൂടെ ഒന്ന് ആവട്ടെ കേട്ടോ. എന്നിട്ട് നമുക്കെടുക്കാം. അപ്പം നമുക്കിതെടുക്കാവേ. അപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഓരോ ദോശയും ഞാൻ മൊത്തം ചുട്ടിട്ട് ഞാൻ കാണിക്കാം കണ്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട്. ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ അകത്തേക്ക് കുറച്ച് സാമ്പാർ ഇട്ടിട്ട് കഴിക്കാൻ വേണ്ടി പോവുകയാണേ. അപ്പം നമ്മുടെ എന്താ പറയുക, രുചികരമായ സാമ്പാറും ദോശയുമാണ് എൻ്റെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം ലഞ്ച് ടൈമായി, നിയർലി 12 o'clock ആയി കേട്ടോ. അപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് കാണാമോ സമയം, നിയർലി 12 o'clock ആയി. സ്കൂളൊന്നും ഇല്ലാത്തത് കൊണ്ട്
പതുക്കെ താമസിച്ചൊക്കെ എഴുന്നേറ്റാൽ മതിയല്ലോ. അപ്പം ഓരോ ജോലികളൊക്കെ പതുക്കെ പതുക്കെ ചെയ്താണ് ചെയ്യുന്നത്. അപ്പം ദേ ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. കഴിച്ചിട്ട് ഞാൻ അഭിപ്രായം പറയാം. ഞാൻ this first time ആട്ടോ ഞാനിത് ഉണ്ടാക്കി നോക്കുന്നത്. അത് കാരണം എനിക്കിത് കഴിച്ചിട്ട് സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം പറയാൻ പറ്റും. നേരത്തെ കഴിച്ചിട്ടില്ല. എപ്പോഴും ഞാൻ സത്യസന്ധമായ അഭിപ്രായം പറഞ്ഞാൽ കൊള്ളത്തിലെ കൊള്ളത്തിലെന്ന് തന്നെ പറയാറുണ്ട്. നോക്കട്ടെ. ഇത് സാമ്പാർ കൂട്ടിയാണ്, കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് തോന്നണേ. ഇനി തന്നെ കഴിച്ച് നോക്കട്ടെ, എന്നാലേ അറിയത്തുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ അങ്ങനെ ഉണ്ടാക്കി നോക്കുക. നമുക്ക് പച്ചരിയൊക്കെ കൂട്ടി എന്താ പറയുന്നത്, ദോശയൊന്നും കഴിക്കാൻ പറ്റത്തില്ല, നമുക്ക് ഡയബറ്റീസൊക്കെ ഉണ്ട്, പക്ഷെ ദോശയൊക്കെ കഴിക്കണം, ഇഡ്ഡലി കഴിക്കണം, അങ്ങനെ എന്ത് കഴിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിലും എല്ലാം നിങ്ങൾക്ക് മില്ലറ്റ്സ് കൊണ്ട് ഉണ്ടാക്കി നോക്കാം. പിന്നെ ഒത്തിരി റെസിപ്പീസ് ഇനിയിപ്പം ചെയ്യാത്ത എന്താണെന്ന് എനിക്കറിയത്തില്ല, കുറച്ച് സാധനങ്ങളുടെ ഉണ്ടെന്ന് തോന്നുന്നു. അതും ഞാൻ ഉടനെ തന്നെ പരീക്ഷിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ നമ്മൾ മില്ലറ്റ്സ് കൊണ്ടുള്ള ദോശ, ഇഡ്ഡലി, മസാല ദോശ, കള്ളപ്പം, എന്താ പറയുക, സ്മൂത്തി, പിന്നെ എന്താ പറയുക, പുട്ട്, ഇടിയപ്പം, അങ്ങനെ എനിക്കറിയത്തില്ല, ഞാൻ ഇടാൻ പറ്റുന്ന മാക്സിമം റെസിപ്പീസ് മില്ലറ്റ്സ് കൊണ്ട് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ മില്ലറ്റ്സ് റെസിപ്പി എന്നുള്ള പ്ലേലിസ്റ്റിൽ പോയി നോക്കുക, എന്നിട്ട് ഉണ്ടാക്കി നോക്കുക. കാരണം ഇന്നത്തെ കാലത്ത് നമുക്ക് അസുഖങ്ങൾ കുറേ കൂടി, അതായത് ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ഒത്തിരി കൂടി വരികയാണ്. അപ്പം നമ്മുടെ ഹെൽത്ത് നമ്മൾ കുറച്ചൊക്കെ ലുക്ക് ആഫ്റ്റർ ചെയ്തില്ലെങ്കിൽ നമുക്ക് ഒത്തിരി പ്രോബ്ലംസ് വരും. ശരിയാണ്, നമുക്ക് ധാരാളം ഹോസ്പിറ്റൽസ് ഉണ്ട്, അവര് നല്ല ഫീസ് ഈടാക്കുന്നുണ്ട് ഓരോ സ്മോൾ സ്മോൾ പ്രൊസീജിയറിന്. ഞാൻ ആ നാട്ടിൽ ഞങ്ങളുടെ എൻ്റെ മദറിൻലോയ്ക്ക് ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ എത്ര ഫീസ്, ഒരു ഗ്ലൗസിന്റെ പാക്കറ്റ്, പ്രൈവറ്റ് ഹോസ്പിറ്റലാന്ന് ഓർക്കണം, ഒരു കാനുലേഷൻസ്, ഒരു ഇതിന് ഓരോന്നിനും ഒരു അറ്റൻഡർ വന്ന് കൊണ്ടുവന്നു, എല്ലാത്തിനും ചാർജസ് ആണ്. അപ്പൊ നമുക്ക് ഫൈനാൻസ് നന്നായിട്ട് വേണം. അത് മാത്രമല്ല നമ്മളാണ് സഫർ ചെയ്യുന്നത്, അവർക്ക് നമ്മളെ വേദനിപ്പിച്ചാലും അവർക്കാവുന്ന ഒരു പ്രശ്നവുമില്ല. പിന്നെ നമ്മൾ കുറേ മെഡിസിൻസ് കഴിക്കുമ്പോൾ നമ്മുടെ കിഡ്നി, ലിവർ എല്ലാം നമുക്ക് ഡാമേജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേനും എന്താന്ന് പറഞ്ഞാല് താഴെ. അപ്പം നമ്മൾ നമ്മുടെ ആരോഗ്യം സൂക്ഷിക്കുക, നല്ല ഫുഡുകളൊക്കെ കഴിക്കുക. ശരിയാണ്, കൊതി തോന്നുമ്പോൾ നമ്മൾ വല്ലപ്പോഴും ഒന്നും വേറെ സാധനങ്ങളൊക്കെ കഴിക്കുക, ബട്ട് ഇത് തന്നെ കഴിക്കാൻ വേണ്ടി നോക്കുക. കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ഒക്കെ ചെയ്യുക. അപ്പം നമുക്ക് കുറച്ച് ഫൈനാൻസ് ട്രബിൾ ഉണ്ടാക്കുന്നതിനും നമ്മുടെ ശരീരത്തിൽ ഈ മരുന്നെല്ലാം കഴിച്ചുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ നമുക്ക് തടയാൻ പറ്റും. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ, ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. അതുപോലെ ഇത് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഇത് ആർക്കെങ്കിലും ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിച്ചാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. Bye bye and take care. Okay.
അപ്പം ഇത് ഞാൻ ആദ്യത്തെ ദിവസം ഉണ്ടാക്കിയ ദോശയാണ്. ദോശയുടെ കൂട്ടത്തിൽ സാമ്പാറായിരുന്നു. നെക്സ്റ്റ് ഡേ ഞാനിത് ഫ്രിഡ്ജിലൊന്നും വെച്ചില്ല. ആക്കിയിട്ട് ഞാനിത് കുക്ക് ചെയ്തപ്പം ഒരു ലിഡ് വെച്ച് അടച്ച് വെച്ചിട്ടാണ് കുക്ക് ചെയ്തത്. അപ്പം നല്ല സൂപ്പറായിട്ട് വെന്തു. അപ്പം ലിഡ് വെച്ച് അടച്ച് വെച്ച് കുക്ക് ചെയ്യുക കേട്ടോ.